ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് വന്നേക്കുവാണ്. കുമളി വെച്ചായിരുന്നു കല്യാണം. അമ്മയുടെ ഫ്രണ്ടിന്റെ സിസ്റ്ററിന്റെ മാരേജ് ആയിരുന്നു. കുമളി വെച്ചായിരുന്നു. അപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലൊക്കെ വന്നിരിക്കുവാണ്. ഞങ്ങളെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഞാനും അമ്മയും അനിയത്തിയും അമ്മയുടെ ചേച്ചിയും അമ്മയുടെ ചേച്ചിയുടെ മോള്, അമ്മയുടെ അമ്മ, അച്ഛന്റെ അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലൊക്കെ വന്ന് പെണ്ണ് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അനിയത്തിയാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് എന്തൊക്കെയോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതാണ് അമ്മയുടെ അമ്മയും അച്ഛന്റെ അമ്മയും. ഇത് അമ്മയും അമ്മയുടെ ചേച്ചിയുമാണ്. അമ്മയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരുന്നു പെണ്ണിന്റെ ചേച്ചി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അവർ കണ്ടതിന്റെ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അമ്മയ്ക്കാണേലും അമ്മയുടെ ചേച്ചിക്കാണേലും അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവർ പണ്ട് കളിക്കുന്ന കാര്യങ്ങളും അവരുടെ ഓരോ കഥകളെല്ലാം ഞങ്ങളോട് പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവരായിരുന്നേ പുറത്ത് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ നാട്ടിലോട്ട് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഗോൾഡൻ കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് അമ്മയുടെ ഫ്രണ്ട്സ്. അവരുമായിട്ട് കളിക്കുന്ന കാര്യമൊക്കെയായിരുന്നു ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ റെഡ് കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് പെണ്ണ്. പെണ്ണും ചെറുക്കനും സ്റ്റേജിൽ കയറി കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ കയറി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.